السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഖുർആൻ ഈ ഉമ്മത്തിന് നൽകിയത്. ഖുർആനുമായി എങ്ങനെ ബന്ധപ്പെട്ടാലും അതിനൊക്കെ നമുക്ക് കൂലി ലഭിക്കുന്നതാണ്. എല്ലാ ദിവസവും എത്ര തിരക്കാണെങ്കിലും അതെടുത്തൊന്ന് തുറന്നു നോക്കുക എങ്കിലും നാം ചെയ്യണം. സഹാബിമാർ എത്ര തിരക്കാണെങ്കിലും ഖുർആൻ എടുത്ത് അതൊന്ന് ചുംബിച്ചു വെക്കുമായിരുന്നു. നമ്മുടെ ഖുർആൻ പലപ്പോഴും ഷോക്കേസുകളിൽ വെച്ച് പൊടി പിടിച്ച് കിടക്കുന്ന ഒരു ദുരവസ്ഥ കാണാറുണ്ട്. നമ്മളിൽ വെച്ച് ഏറ്റവും ഉത്തമന്മാർ ആരാണെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായവൻ ഖുർആൻ പഠിക്കുന്നവനും അത് പഠിപ്പിക്കുന്നവനുമാണ്. ഓതലും കേൾക്കലുമൊക്കെ വളരെ പുണ്യമുള്ള ഒരു ആരാധനയാണ് ഖുർആൻ പാരായണം. മൂന്ന് സ്ഥലങ്ങളിലേക്ക് നോക്കൽ പുണ്യമാണ് എന്ന് പറഞ്ഞതിൽ ഒന്നെണ്ണിയത് ഖുർആനിലേക്ക് നോക്കലാണ്. നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ കാരണമാണ് ഖുർആൻ ഓതൽ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സൂറത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് 50 പ്രാവശ്യം ഓതിയാൽ 50 കൊല്ലത്തെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. വലിയ സൂറത്തൊന്നുമല്ല അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ആ സൂറത്ത്. അള്ളാഹിൻ്റെ റസൂല് പറയാൻ, മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ 50 മറ, 50 തവണ ഓതിക്കഴിഞ്ഞാൽ ഗുഫിറ ലഹു ദുനൂബു 50 സന, അവൻ്റെ 50 വർഷത്തെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്നത് വെറും 60-ൻ്റെയും 70-ൻ്റെയും ഇടയിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് നാം ഒരുപാട് തവണ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.